എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം Research Assistant Kerala State Planning Board notification വന്ന അന്ന് മുതൽ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്. നോട്ടിഫിക്കേഷനെ പറ്റി, എക്സാമിനെ പറ്റി, റിസൾട്ടിനെ പറ്റി, അങ്ങനെ ഒരുപാട് വീഡിയോസ്. ഇനി ഇരട്ടി സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാമത്തെ അഡ്വൈസ് ലിസ്റ്റ് വന്നു. അതിൽ 6 പേരിൽ 3 പേരും മാസ്റ്റർ കീ അക്കാദമി പഠിച്ചവർ തന്നെയാണ്. നമ്മുടെ സംഗീത, സാരംഗി, രേഷ്മ. സംഗീത, സാരംഗി, രേഷ്മ, ഈ 3 പേർക്കുമാണ് ഇപ്പോൾ അഡ്വൈസ് വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. കാരണം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറെ സ്ഥാപനങ്ങൾ ഈ കോഴ്സ് റൺ ചെയ്യുന്നുണ്ട് ഞങ്ങളെ പോലെ തന്നെ. അതിൽ MASTER KEY ACADEMY എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്തു, ഇവിടെ പഠിക്കാം, പഠിച്ചു. MASTER KEY ACADEMY എന്ന സ്ഥാപനത്തെ വിശ്വസിച്ച് പഠിച്ചു, അവർക്ക് ജോലി കിട്ടി. ഒരുപാട് സന്തോഷം. പലപ്പോഴും നമ്മൾ റാങ്ക് ലിസ്റ്റ് വരെയാണ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ അവർ തന്നെ വിളിച്ചു, സാർ ഞങ്ങൾക്ക് എന്താണ് അഡ്വൈസ് ലിസ്റ്റ് വന്നു, അഡ്വൈസിന്റെ ചാർട്ട് അയച്ചു തന്നു. നോക്കിയപ്പോൾ 6 പേരിൽ 3 പേരും മാസ്റ്റർ കീ പഠിച്ചവർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി, ഞങ്ങൾക്ക് വീണ്ടും പല പല കോഴ്സുകൾ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ഊർജ്ജം നൽകുന്നു. കാരണം എന്താ, പഠിച്ചാൽ മാസ്റ്റർ കീ അക്കാദമി പഠിച്ച ജോലി കിട്ടും. അതായത് MASTER KEY ACADEMY എന്ന സ്ഥാപനത്തെ വിശ്വസിച്ച് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഈ 3 പേർക്കും ഒരു ആയിരം ആയിരം ആശംസകൾ നേരുന്നു.